ഡിസംബർ പതിനാലിനായിരുന്നു ലുലു ഗ്രൂപ്പിന്റെ പുത്തൻ ഹൈപ്പർ മാർക്കറ്റ് കോട്ടയത്ത് ആരംഭിച്ചത്. കോട്ടയം മണിപ്പുഴയിലാണ് മിനിമാൾ പ്രവർത്തിക്കുന്നത്. Lulu fashion store, Lulu connect, Lulu hypermarket എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ മിനിമാൾ. കേരളത്തിലെ ലുലു ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ മാൾ കൂടിയാണിത്. രണ്ടു നിലകളിലായി മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടിയിലാണ് മാൾ കിടക്കുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന കൊച്ചിയിലേതുപോലെ ഒരു വലിയ ഷോപ്പിംഗ് മാളുകളൊന്നും കോട്ടയത്തിനുണ്ടായിരുന്നില്ല. ആ സ്ഥലത്തേക്കാണ് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് ലുലുവിന്റെ മാൾ എത്തിയത്. ഇപ്പോഴിതാ മാളിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് കോട്ടയത്തുകാർ. മാൾ ആരംഭിച്ചത് മുതൽ തുടങ്ങിയ തിരക്കിന് ഇപ്പോഴും യാതൊരു കുറവുമില്ല. ഉദ്ഘാടന ഓഫറുകൾ ഉള്ളതുകൊണ്ട് തന്നെ ജനം ലുലുവിലേക്ക് ഒഴുകിയെത്തുകയാണ്. തിരക്ക് കാരണം ലുലുവിലേക്ക് അടുക്കാൻ തന്നെ കഴിയുന്നില്ല എന്നാണ് വ്ളോഗർമാർ അടക്കമുള്ളവർ പറയുന്നത്. അതേസമയം കോട്ടയത്തെ ലുലുവിൽ എത്തുന്ന ആളുകളെ കണ്ട് യഥാർത്ഥത്തിൽ യൂസഫ് അലിയും ഞെട്ടിയിരിക്കുകയാണ്. തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആളുകൾ മാളിലേക്ക് വരുന്നുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കൊട്ടിയത്ത് നടന്ന ലുലു ഡെയിലിയുടെ ഉദ്ഘാടനത്തിനിടെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ വ്യക്തമാക്കിയത്. ആരംഭിക്കുന്നിടത്തെല്ലാം ലുലുവിലേക്ക് ആളുകൾ കുത്തിയൊഴുകുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു മിനിമാളെങ്കിലും തുടങ്ങിക്കൂടെയെന്ന് ചടങ്ങിനിടെ യൂസഫ് അലിയോട് ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ അത്തരത്തിൽ തുടങ്ങാത്തതിന് പല കാരണങ്ങളുമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. വെറുതെ ഒരു ജില്ലയിൽ മാൾ തുടങ്ങുകയല്ല, മറിച്ച് അവിടുത്തെ സാഹചര്യമെല്ലാം കൃത്യമായി പഠിച്ചിട്ടാണ് ലുലു തങ്ങളുടെ മാളുകൾ ആരംഭിക്കുന്നത്. മാൾ തുടങ്ങുന്നത് എത്രത്തോളം ലാഭകരമാണെന്നും ബിസിനസ് വിജയമായിരിക്കുമോ എന്നുമൊക്കെ പഠിക്കാൻ പ്രത്യേക സർവേ തന്നെ നടത്തുമത്രേ. ഇതിനായി വലിയൊരു ടീം തന്നെ ലുലുവിനുണ്ട്. എന്നുവെച്ച് തുടങ്ങിയിടത്തെല്ലാം ലുലു വമ്പൻ വിജയമാകണമെന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ചിലയിടത്ത് നഷ്ടങ്ങളും സംഭവിക്കാം എന്നുവെച്ച് വെല്ലുവിളി ഏറ്റെടുക്കാതിരിക്കാനാകില്ലല്ലോ എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും Lulu Group അഞ്ചു മാളുകൾ കൊണ്ട് തങ്ങളുടെ കേരളത്തിലെ സംരംഭം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി മലപ്പുറത്താണ് ലുലു പുതിയ മാളുകൾ ആരംഭിക്കുന്നത്. പെരിന്തൽമണ്ണയിലും തിരൂരിലുമാണ് പുതിയ മാളുകൾ വരുന്നത്. മാളുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പെരിന്തൽമണ്ണയിൽ മൂന്ന് ദശാംശം അഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് മാൾ ഒരുങ്ങുന്നത്. തിരൂരിൽ കുറ്റിപ്പുറം റോഡിൽ തിക്കണ്ടിയൂർ ഭാഗത്തായി പൂങ്ങോട്ടുകുളത്താണ് മാൾ. പാലക്കാട്, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, കോട്ടയം എന്നിവിടങ്ങളിലാണ് കേരളത്തിൽ ലുലു മാളുകൾ പ്രവർത്തിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മാളുകളുടെ നിർമ്മാണ പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. ഉടനെ തന്നെ ഉദ്ഘാടനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ദശാംശം അഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് പെരിന്തൽമണ്ണയിലെ മാൾ ഒരുങ്ങുന്നത്. അതായത് കോഴിക്കോട് മാളിനേക്കാൾ വലുത്. പാലക്കാട് റോഡിൽ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ആകെ നാല് നിലകളിലായി അതിവേഗത്തിൽ മാളിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ് പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന ഫുഡ് കോർട്ടും ഹൈപ്പർ മാർക്കറ്റുമൊക്കെ മാളിന്റെ ഭാഗമാണ്. ജില്ലയിലെ തന്നെ തിരൂരിലും ലുലു മാളിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. തിരൂരിൽ കുറ്റിപ്പുറം റോഡിൽ തിക്കണ്ടിയൂർ ഭാഗത്തായി പൂങ്ങോട്ടുകുളത്താണ് മാൾ നിർമ്മാണം നടക്കുന്നത്. മിനി മാളാണെങ്കിലും എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെയുണ്ടാകും. കേരളത്തിന് പുറമെ ബംഗളൂർ, അഹമ്മദാബാദ്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലെല്ലാം Lulu Mall പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ ഗുജറാത്തിൽ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ ലുലു. നാലായിരം കോടിയോളം രൂപയാണ് ഇതിനായി നിക്ഷേപിക്കുക. അതിനിടെ ഹജ്ജ്, ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമായി മക്കയിൽ പുതിയ ലുലു സ്റ്റോർ തുറന്നു. ജബൽ ഒമറിൽ മസ്ജിദ് അൽ ഹറാമിന് സമീപമാണ് പുതിയ ലുലു. മക്കയിലെ പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഉന്നത ഗുണനിലവാരമുള്ള ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കുന്നതാണ് പുതിയ ലുലു സ്റ്റോർ. ഇരുപത്തിനാല് മണിക്കൂറും ലുലു തുറന്നു പ്രവർത്തിക്കും. അവശ്യവസ്തുക്കളടക്കം സുഗമമായി ലുലുവിലെത്തി വാങ്ങാനുമാകും. News desk KeralaKaumudi.